മലയാളത്തിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യുകയും ഏറ്റവും അധികം ശ്രദ്ധിക്കുകയും പെടുകയും ഒരു മലയാള സിനിമയാണ് മഞ്ഞുമ്മൽ ബോയ്സ്. അത് മലയാളികൾക്ക് വളരെ ആ ചിത്രത്തിൻ്റെ ഓട്ടം, അതായത് അത് ബോക്സ് ഓഫീസിൽ വളരെ ഹിറ്റായത് ഇന്ത്യൻ സിനിമാ രംഗത്ത് മലയാള സിനിമയ്ക്ക് വലിയൊരു പേരാണ് നൽകിക്കൊടുത്തത്. അപ്പോൾ ഈ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമ അതുപോലെ തന്നെ ചില വിമർശനങ്ങളും ഉണ്ടായിട്ടുണ്ട്. നമുക്കറിയാം, തമിഴ്നാട്ടിലെ പ്രമുഖനായ ഒരു സാഹിത്യകാരൻ ആ സിനിമയെക്കുറിച്ചും സിനിമയിലെ ചില പ്രവർത്തനങ്ങളെക്കുറിച്ചുമൊക്കെ പിന്നെ അദ്ദേഹം വിമർശനാത്മകമായിട്ട് സമീപിച്ചത് നമ്മൾ കണ്ടതാണ്. എന്നാൽ ആ സിനിമ വളരെയധികം ജനങ്ങളിൽ എത്തുകയും ചെയ്തു. തമിഴ്നാട്ടിൽ പോലും സിനിമ വല്ലാതെ ഓടി എന്നതാണ്. വളരെ ബോക്സ് ഓഫീസിൽ അവിടെയും വിജയം ധരിച്ചു എന്നാണ്. അപ്പോൾ 140 കോടി രൂപയാണ് ഈ മഞ്ഞുമ്മൽ ബോയ്സ് കളക്ട് ചെയ്തത്. ഇപ്പോഴും ആ സിനിമ ഓടുന്നുണ്ട്. ഇപ്പോഴും TV ചാനലുകളിലും സാറ്റലൈറ്റ് ചാനലുകളിലും അത് ഓടുന്നുണ്ട്. അതിൻ്റെ കാശ് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഒരു പ്രത്യേക കാലഘട്ടത്തിൽ അതിൻ്റെ 140 കോടി രൂപ തിയേറ്ററുകളിൽ നിന്നും അതിന് സമ്പാദിക്കാൻ കഴിഞ്ഞു. തമിഴ്നാട്ടിലെയും കേരളത്തിലെയും ഒക്കെ തിയേറ്ററിൽ 140 കോടി രൂപ സമ്പാദിക്കാൻ കഴിഞ്ഞു. ഈ സിനിമ ഇപ്പോൾ കേസിൽപ്പെട്ടിരിക്കുകയാണ്. വളരെ മുമ്പ് തന്നെ സിനിമയുമായി ബന്ധപ്പെട്ട് ചില സാമ്പത്തിക തിരിമറികളും തട്ടിപ്പും നടന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വന്നതാണ്. ദാ ഇപ്പോഴും ആ മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ പറവ എന്ന ഫിലിംസിൻ്റെ ഓഫീസുകളിലും അവരുടെ വീടുകളിലുമൊക്കെ ഇപ്പോൾ റെയ്ഡ് നടക്കുകയാണ്. ആദായ നികുതി വകുപ്പിൻ്റെ റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് റെയ്ഡെന്ന് പറഞ്ഞാൽ, ഈ നികുതി വെട്ടിക്കാൻ ഇവർ ശ്രമിച്ചു, കള്ളപ്പണം വെളുപ്പിക്കാൻ ശ്രമിച്ചു ഒന്ന്, രണ്ട് നികുതി വെട്ടിക്കാൻ ശ്രമിച്ചു. രണ്ട് കുറ്റങ്ങളാണ് ഇപ്പോൾ ഈ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമ എടുത്ത പറവ ഫിലിംസിനെതിരെ കേന്ദ്ര ഏജൻസികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ED ഈ കള്ളപ്പണം വെളുപ്പിക്കാൻ ശ്രമിച്ചു എന്ന പരാതിയിന്മേൽ കൃത്യമായ ചില അന്വേഷണങ്ങൾ നടത്തിയിരുന്നു. അങ്ങനെ കള്ളപ്പണം വെളുപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ള പരാതി ലഭിക്കുന്നത് ഈ സിനിമയ്ക്ക് വേണ്ടി പണം കൊടുത്ത ഒരാളാണ് പരാതി നൽകിയത്. അത് അരൂർ സ്വദേശിയായ സിറാജ് വലിയ വീട്ടിൽ എന്ന ആളാണ് ഈ പരാതി നൽകിയത്. തൻ്റെ കയ്യിൽ നിന്നും കോടികൾ പിന്നെ ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് നിർമ്മാണത്തിന് വേണ്ടി വാങ്ങി. പക്ഷേ സിനിമ ഇത്രയധികം ഓടിയിട്ടും എനിക്ക് ലാഭവിഹിതമോ എൻ്റെ മുടക്ക് മുതലോ എനിക്ക് തിരിച്ചു തന്നില്ല, എന്നെ ചീറ്റ് ചെയ്തു, എന്നെ പറ്റിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ പരാതി കൊടുത്തത്. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് ഒരു അന്വേഷണം നടത്തുകയുണ്ടായി. അങ്ങനെ പോലീസ് അന്വേഷണം നടത്തിയിട്ട് പോലീസിന് ഇത് ശരിയാണ് എന്ന് വ്യക്തമായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് റിപ്പോർട്ട് തയ്യാറാക്കുകയും അത് കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തു. ഇത് കോടതിയിലെത്തിയതാണ്, ഈ കേസ് ഹൈക്കോടതിയിലെത്തിയതാണ്. അപ്പോൾ ഈ റിപ്പോർട്ട് പോലീസ് കോടതിയിൽ ഹാജരാക്കി. അങ്ങനെ കോടതിയിൽ ഹാജരാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ED ഈ പോലീസിൻ്റെ റിപ്പോർട്ടിൻ്റെ പശ്ചാത്തലത്തിൽ ED കേസെടുത്തതും കോടതിയിൽ റിപ്പോർട്ട് കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആദായ നികുതി വകുപ്പ് ഇത് ക്ലിയറായിട്ട് അന്വേഷിക്കാൻ വരുന്നതും. അങ്ങനെയാണ് 140 കോടി രൂപ കളക്ട് ചെയ്തെന്ന കണക്കിൽ 40 കോടി രൂപയുടെ പിന്നെ മറച്ചു വയ്ക്കൽ, അതായത് 40 കോടി രൂപ, 140 കോടി എന്ന് പറയുന്നത് പിന്നെ ആദായ നികുതി വകുപ്പിന് 100 കോടി രൂപ കളക്ട് ചെയ്തു എന്നുള്ളത് മാത്രമാണ്. കാരണം 100 കോടിയിൽ കയറി 100 കോടിയിൽ കയറി എന്നൊരു പരസ്യം കൊടുത്തത് കൊണ്ട് 100 കോടി കിട്ടിയില്ല എന്ന് കണക്ക് കൊടുക്കാൻ കഴിയില്ല. അല്ലെങ്കിൽ ഈ പരസ്യം കള്ളപ്പരസ്യമാണെന്ന് അവർക്ക് പറയേണ്ടി വരും. അതുകൊണ്ട് 100 കോടി ക്ലബിൽ കയറി എന്ന് പറഞ്ഞതുകൊണ്ട് 100 കോടി കിട്ടി എന്നുള്ള കണക്ക് കൊടുത്തു. 40 കോടി രൂപയുടെ കണക്ക് കാണിച്ചിട്ടില്ല. 40 കോടി രൂപയിൽ നിന്നും അതിൻ്റെ ടാക്സ് വെട്ടിക്കാൻ, നികുതി വെട്ടിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്തത്. ഇപ്പോഴും പണം വന്നുകൊണ്ടിരിക്കുന്നു, അതിൻ്റെ നികുതിയിലും വെട്ടിപ്പ് നടന്നുകൊണ്ടിരിക്കുന്നു, അതിൻ്റെ കണക്കുകൾ ഇനി വേണ്ടതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ആദായ നികുതി വകുപ്പ് ഇപ്പോൾ റെയ്ഡ് നടത്തിക്കൊണ്ടിരുന്നത്. സൗബിൻ്റെ വീട്ടിലേക്കാണ് ഇപ്പോൾ പ്രധാനമായിട്ടും അന്വേഷണം നടക്കുന്നത്, പിന്നെ ഈ റെയ്ഡ് നടക്കുന്നത്. സൗബിനെ ഈ തരത്തിൽ ഇനിയിപ്പോൾ കേസെടുക്കാം, ഒരുപക്ഷെ സൗബിനെ അറസ്റ്റ് ചെയ്യാനും ആദായ നികുതി വകുപ്പിനും EDക്കും സാധിച്ചെന്ന് വരും. എന്തായാലും ആ ലെവലിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. മലയാള സിനിമയിൽ ഈ കള്ളപ്പണം വെളുപ്പിക്കൽ മലയാള സിനിമയിലെന്ന് മാത്രമല്ല, ഇന്ത്യൻ സിനിമയിലും ലോക സിനിമയിൽ പലയിടത്തും, ഇന്ത്യൻ സിനിമയിൽ പ്രത്യേകിച്ച് ബോംബെയിലെ സിനിമകളിൽ ബോളിവുഡ് സിനിമ മുഴുവനും ഒരു കാലത്ത് കള്ളപ്പണം കൊണ്ട് മാത്രം പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഒരു സിനിമാ മേഖലയാണ്. കള്ളപ്പണം വെളുപ്പിക്കുക, അധോലോക നായകന്മാരാണ് സിനിമ നയിച്ചു കൊണ്ടിരുന്നത്. നമുക്കറിയാം, പ്രധാനപ്പെട്ട പല അധോലോക നായകന്മാർ, ആരും പേരെടുത്ത് പറയുന്നില്ല, ഇപ്പോൾ ഇന്ത്യ വിട്ടുപോയി പാകിസ്ഥാനിൽ കഴിയുന്ന പല നായകന്മാരും അധോലോക നായകന്മാരും ഈ സിനിമയെ കയ്യിൽ കൊണ്ടു കിടന്നതാണ്, ബോംബെ സിനിമയെ. അപ്പോൾ അന്നെല്ലാം ഈ കള്ളപ്പണം വെളുപ്പിക്കൽ വേണ്ടിയാണ് ഈ സിനിമ പലരും എടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ modi അധികാരത്തിൽ വന്നതിന് ശേഷം ഈ കള്ളപ്പണം വെളുപ്പിക്കൽ നടക്കാതെയായി. പലയിടത്തും കള്ളപ്പണത്തിനെ നിയന്ത്രിക്കാനായി. അതിൻ്റെ ഭാഗമായിട്ട് നോട്ട് നിരോധനം വന്നു. നോട്ട് നിരോധനത്തിന് ശേഷം കള്ളപ്പണത്തിൻ്റെ ഒഴുക്ക് കുറഞ്ഞു. അങ്ങനെ പല മേഖലകളിലും കള്ളപ്പണത്തും കൊണ്ട് നടത്തിക്കൊണ്ടിരുന്ന വ്യവസായങ്ങളും കച്ചവടങ്ങളും അതുപോലെ റിയൽ എസ്റ്റേറ്റുകളെല്ലാം നടക്കാതെയായി. അത് രാജ്യത്തിൻ്റെ പുരോഗതിക്കും രാജ്യത്തിൻ്റെ വളർച്ചയ്ക്കും കാരണമായി. രാജ്യം ഇപ്പോൾ ഒരു മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായിട്ട് വളരാനുള്ള ഒരു മാർഗത്തിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതൊക്കെ അതിൻ്റെ മറ്റൊരു കാര്യം. എന്താ നമ്മൾ ഈ സൗബിൻ്റെ സിനിമയെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ സൗബിൻ മലയാളത്തിന് അഭിമാനവുമാണ്. ഇപ്പോൾ ഇതാ ഒരു അഭിമാനക്കേടും ഉണ്ടാക്കിയിരിക്കുന്നു.